മോൺസിഞ്ഞോർ തോമസ് മൂത്തേടൻ രചിച്ച അനുദിന വിശുദ്ധർ എന്ന പുസ്തകത്തിൽ നിന്നും. ജനുവരി മൂന്ന് വിശുദ്ധ കുര്യാക്കോസ് ഏലിയാസ് ചാവറ. ലാറ്റിൻ സഭയിൽ ഫെബ്രുവരി പതിനെട്ടാം തീയതി ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛൻ്റെ ഓർമ്മ ആചരിക്കുന്നു. ചാവറ കുടുംബത്തിൽ കുര്യാക്കോസിൻ്റെയും മറിയത്തിൻ്റെയും മൂന്നാമത്തെ സന്താനമായി ആയിരത്തി എണ്ണൂറ്റിയഞ്ച് ഫെബ്രുവരി പത്താം തീയതി കുര്യാക്കോസ് ഏലിയാസ് കൈനകരിയിൽ ജനിച്ചു. ഭാരതത്തിൻ്റെ അപ്പസ്തോലനായ തോമാസ് ശ്ലീഹായിൽ നിന്നും വിശ്വാസം സ്വീകരിച്ചുവെന്ന് പറയപ്പെടുന്ന പകലോമറ്റം കുടുംബത്തിൻ്റെ ഒരു ശാഖയാണ് ചാവറ കുടുംബം. മാമോദീസയിൽ കുര്യാക്കോസ് എന്നായിരുന്നു പേര്. എന്നാൽ അമ്മ കുഞ്ചാക്കോച്ചൻ എന്നാണ് വിളിച്ചിരുന്നത്. ആയിരത്തി എണ്ണൂറ്റി പതിനൊന്നിൽ പണ്ഡിതനായ ഒരാശാന്റെ കീഴിൽ പ്രാഥമിക വിദ്യാഭ്യാസം ആരംഭിച്ചതു മുതൽ ആ കുരുന്നു മനസ്സിൽ അറിവിൻ്റെ ദീപശിഖ ആളിപ്പടരാൻ തുടങ്ങി. ആയിരത്തി എണ്ണൂറ്റി പതിനേഴ് മുതൽ ഒരു സർക്കാർ വിദ്യാലയത്തിലാണ് തൻ്റെ പഠനം തുടർന്നത്. അഞ്ചു വർഷത്തെ നിരന്തര പരിശ്രമ ഫലമായി തമിഴും മലയാളവും സ്വായത്തമാക്കി. ആയിരത്തി എണ്ണൂറ്റി പതിനാറിൽ, അതായത് തൻ്റെ പതിനൊന്നാം വയസ്സിൽ പള്ളിപ്പുറത്ത് സെമിനാരിയിൽ ചേർന്നു. മാതാപിതാക്കളുടെയും സഹോദരൻ്റെയും മരണം കുര്യാക്കോസിൻ്റെ സെമിനാരി ജീവിതത്തിന് അല്പം വിഘാതം സൃഷ്ടിച്ചുവെന്ന് വേണം പറയാൻ. എല്ലാ എതിർപ്പുകളെയും അതിജീവിക്കാൻ കുര്യാക്കോസിൻ്റെ മരിയഭക്തിക്ക് നിഷ്പ്രയാസം സാധിച്ചു. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തൊൻപതിൽ പൗരോഹിത്യം സ്വീകരിച്ചു. പ്രാർത്ഥനയിലും ധ്യാനത്തിലും മാത്രം ഒതുങ്ങിക്കഴിയാതെ നിർധനരുടെയും നിരാലംബരുടെയും ഇടയിൽ ഇറങ്ങിപ്രവർത്തിക്കുവാനുള്ള അദ്ദേഹത്തിൻ്റെ പാവനമായ അഭിലാഷം പൂവണിയാൻ അധിക നാൾ വേണ്ടി വന്നില്ല. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തൊന്ന് മെയ് മുപ്പത്തിയൊന്നിന് സി എം ഐ സന്യാസ സഭ സ്ഥാപിതമായി. പത്ത് സഹോദരന്മാരടങ്ങുന്ന ആദ്യത്തെ സന്യാസ സമൂഹം ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയഞ്ചിൽ രൂപം കൊണ്ടു. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിനാലിൽ അദ്ദേഹം രൂപതയുടെ മൽപ്പാനായി നിയമിക്കപ്പെട്ടു. വിജ്ഞാനദാഹിയായ കുര്യാക്കോസ് അച്ഛൻ ഈ അവസരം പൂർണ്ണമായും ഉപയോഗിച്ചു. വിദ്യാഭ്യാസപരമായ അദ്ദേഹത്തിൻ്റെ പദ്ധതികൾ നടപ്പിലാക്കാൻ മൽപ്പാൻ സ്ഥാനം വലിയ സഹായമായി. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറിൽ മാന്നാനത്ത് ക്രൈസ്തവർക്കായി ഒരു സംസ്കൃത വിദ്യാലയം സ്ഥാപിച്ചു. സംസ്കൃത ശ്ലോകങ്ങൾ വായിക്കുകയോ പഠിക്കുകയോ അബ്രാഹ്മണർക്ക് നിഷിദ്ധമായിരുന്ന ആ കാലത്ത് അത് തികച്ചും വിപ്ലവാത്മകമായൊരു കാൽവെപ്പായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി അറുപത്തൊന്നിൽ ചാവറയച്ചനെ പ്രത്യേക അധികാരം കൊടുത്ത് വികാരി ജനറലാക്കി. കേരള സഭയെ ശീശ്മയിൽ നിന്ന് രക്ഷിക്കാൻ ആ സ്ഥാനം കളമൊരുക്കി. ഹൊറോക്കോസ് പക്ഷക്കാരിൽ നിന്നും അദ്ദേഹത്തിന് ഉപദ്രവങ്ങൾ ഉണ്ടായി.
ജനറാളച്ചൻ റോക്കോസിനെക്കുറിച്ച് മാർപ്പാപ്പയ്ക്ക് കത്തെഴുതി. റോമിൽ നിന്ന് അധികാരപ്പെടുത്തിയ ബെർണാർഡിൻ മെത്രാപ്പോലിത്ത ആയിരത്തി എണ്ണൂറ്റി അറുപത്തൊന്ന് നവംബർ മൂന്നിന് റോക്കോസിനെ സ്ഥാനഭ്രഷ്ടനാക്കി. റോക്കോസ് ശീശ്മയിൽപ്പെട്ടവർക്ക് അച്ഛൻ മാപ്പ് വാങ്ങിക്കൊടുത്തു. കേരള സുറിയാനി സഭയെ അങ്ങേയറ്റം സ്നേഹിക്കുകയും വിശ്വാസ വ്യതിചലനത്തിൽ നിന്ന് അതിനെ രക്ഷിക്കുകയും ചെയ്ത കർമ്മധീരനായ അച്ഛൻ്റെ സേവനങ്ങൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ഒൻപതാം പിയൂസ് മാർപ്പാപ്പ കത്തെഴുതി. ഓരോ ആശ്രമത്തിനോടനുബന്ധിച്ചും ഇംഗ്ലീഷ് വിദ്യാലയം തുടങ്ങണമെന്ന് ആവശ്യപ്പെട്ടു. മാന്നാനത്തുള്ള സെൻറ്റ് ജോസഫ് പ്രസിൻ്റെയും മലയാള ദീപിക, നസ്രാണി ദീപിക ദിനപത്രത്തിൻ്റെയും പ്രാരംഭശില്പി അദ്ദേഹമായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തൊൻപത് മുതൽ ആയിരത്തി എണ്ണൂറ്റി എഴുപത് വരെയുള്ള നാളാഗമം അച്ഛൻ രചിച്ചു. സഭയുടെ ഡയറിയാണത്. ഈശോയുടെ ജനനം, പ്രബോധനം, മരണം, മരണാനന്തര സംഭവങ്ങൾ എന്നിവ വിവരിക്കുന്ന പന്ത്രണ്ട് അധ്യായങ്ങൾ ഉള്ളതാണ് ആത്മാനുതാപം. റോക്കോസ് ശീശ്മയുടെ കാലത്ത് വിശ്വാസികളെ ഉറപ്പിച്ചു നിർത്തുവാൻ വേണ്ടി രചിച്ചതാണ് അനസ്താസിയായുടെ രക്തസാക്ഷിത്വം എന്ന ഖണ്ഡകാവ്യം. മരണവീട്ടിൽ പാടാനുള്ള ഗീതം ലഘുകാവ്യമാണ്. നല്ലയപ്പൻ്റെ ചാവരുൾ മരണപത്രികയ്ക്ക് മാതൃകയാണ്. ധ്യാനസല്ലാപങ്ങൾ ധ്യാന വിഷയങ്ങളിൽ രചിച്ചതാണ്. കൂടാതെ പ്രധാനപ്പെട്ടവയിൽ വൈദികരെ ഉദ്ദേശിച്ച് അഞ്ച് കുറിപ്പുകളുമുണ്ട്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിനാലിൽ കുര്യാക്കോസച്ചൻ കൂനമ്മാവിലേക്ക് താമസം മാറി. വിവാഹമുപേക്ഷിച്ച് ജീവിക്കണമെന്നാഗ്രഹിച്ച പതിനാല് വയസ്സായ അന്ന തെരേസയെയും പുനർവിവാഹത്തിന് താല്പര്യമില്ലാതിരുന്ന അവളുടെ അമ്മയായ എലിസബത്ത് വാഗയിലിനെയും കർമ്മലീത്ത നിഷ്പാദിക മൂന്നാം സഭയിൽ ചേർക്കുന്നതിന് ലിയോപോൾഡ് ഒ സി ഡി അച്ഛനോടൊത്ത് പ്രവർത്തിച്ചു. അവൾക്കും കൂടെ ചെന്നവർക്കും അൽമായ ടെർസറീസ് എന്ന സഭയുടെ നിയമം നൽകി. അവർക്ക് സഭാവസ്ത്രം ലഭിച്ചപ്പോൾ കേരളത്തിലെ ആദ്യത്തെ തദ്ദേശീയ സന്യാസിനി സമൂഹം കൂനമ്മാവിൽ സംജാതമായി. എഴുപത്തഞ്ച് വർഷങ്ങൾക്കുള്ളിൽ അത് അമ്പത് മഠങ്ങളായി. നാൽപ്പത് മണി ആരാധനയുടെ ആരംഭകനായ അദ്ദേഹം ദിവ്യകാരുണ്യ ഭക്തി നാട്ടിൽ പ്രചരിപ്പിച്ചു. അൽമായർക്ക് വേണ്ടി ധ്യാനപ്രസംഗങ്ങൾ ആരംഭിക്കുകയും ജപമാലയും കുരിശിൻ്റെ വഴിയും സാർവജനനീയമാക്കുകയും ചെയ്തു. ദൈവമാതാവിനെ അമ്മയാണെന്നാണ് അദ്ദേഹം വിളിച്ചത്. എളിമ അദ്ദേഹത്തിൻ്റെ ഗുണവിശേഷങ്ങളിൽ ഒന്ന് മാത്രം. മരണക്കിടക്കയ്ക്ക് സമീപം നിന്നവരോട് പരസ്പരം സ്നേഹിക്കണമെന്നും പരിശുദ്ധ കുർബാനയിൽ ഈശോയെ സ്നേഹിക്കണമെന്നും തിരുക്കുടുംബത്തിൻ്റെ സംരക്ഷണം തേടണമെന്നും നിയമങ്ങൾ പാലിക്കണമെന്നും അദ്ദേഹം ഉപദേശിച്ചു. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തൊന്ന് ജനുവരി മൂന്നിന് കൂനമ്മാവിൽ വെച്ച് നിര്യാതനായ കുര്യാക്കോസ് ഏലിയാസ് അച്ഛൻ്റെ ഭൗതികാവശിഷ്ടം മാന്നാനത്തേക്ക് മാറ്റപ്പെട്ടു.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറ് ഫെബ്രുവരി എട്ടാം തീയതി പരിശുദ്ധ പിതാവ് ജോൺ പോൾ രണ്ടാമൻ കേരളം സന്ദർശിച്ച അവസരത്തിൽ ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛനെ വാഴ്ത്തപ്പെട്ടവരുടെ ഗണത്തിൽ ചേർത്തു. തുടർന്ന് രണ്ടായിരത്തി പതിനഞ്ച് നവംബർ ഇരുപത്തിമൂന്നിന് ഫ്രാൻസിസ് മാർപ്പാപ്പ അദ്ദേഹത്തെ വിശുദ്ധനായി പ്രഖ്യാപിച്ചു. നമുക്ക് മാധ്യസ്ഥം തേടാം. വിശുദ്ധ കുര്യാക്കോസ് ഏലിയാസ് ചാവറയച്ച ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ.